നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്ന സുധി ശ്രുതിയും പുതിയ കടയുദ്ഘാടനമൊക്കെ നടത്തിയപ്പോൾ ആദ്യത്തെ കച്ചവടം നടത്തിയത് മഹിമയായിരുന്നു. ഒന്നര ലക്ഷം രൂപയുടെ എ സിയാ വാങ്ങിയത്. പക്ഷെ മഹിമ ഒരു ദുരുദ്ദേശത്തോടു കൂടിയിട്ട് ആ എ സി വാങ്ങിയത്. ആ എ സി രവീന്ദ്രന്റെ വീട്ടിലേക്ക് കൊടുത്തുവിടാനായിരുന്നു. കാരണം തന്നെ ഇൻസൾട്ട് ചെയ്ത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നിങ്ങൾ എ സി ഒന്നും വാങ്ങിച്ചേണ്ട. ഒരു പ്രാവശ്യം മഹിമ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്, വേണൊരു എ സി വാങ്ങി തരാന്നൊക്കെ പറഞ്ഞായിരുന്നു. അന്നേ രവീന്ദ്രൻ പറഞ്ഞു വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ എന്തേലും വേണമെങ്കിൽ ഞങ്ങൾ വാങ്ങിച്ചോളാം എന്നൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്ത് ചെയ്യാണ്, മഹിമ ആ എ സി അങ്ങോട്ടേക്കാണ് ഡെലിവറി ചെയ്യുന്നത് രവീന്ദ്രന്റെ വീട്ടിലേക്ക് വാങ്ങിയിട്ട്. പക്ഷെ ഈ സമയം സച്ചി പുറത്തു പോകാനായിട്ട് ഇറങ്ങി വരണ സമയത്താണ് എ സി ഇങ്ങോട്ട് സ്റ്റാഫുകൾ അങ്ങോട്ട് വരുന്നത്. അപ്പം സച്ചി പറഞ്ഞു ഇവിടെ എ സി ഒന്നും വേണ്ടാന്ന് പറയണ, പോരാത്തിന് മഹിമയാണ് ഇത് വാങ്ങിച്ചു കൊടുത്തു വിട്ടാന്ന് പറയുമ്പം സച്ചിക്ക് സഹിച്ചില്ല. സച്ചി മഹിമാനെ വിളിച്ച് ചീത്ത പറയുന്നുണ്ട്, ഈ എ സി ഞങ്ങൾ പറഞ്ഞിട്ടല്ലോ ഇങ്ങോട്ട് കൊടുത്തു വിട്ടെ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, ഇവിടെ അച്ഛനും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ്. പക്ഷെ അത് മഹിമയ്ക്ക് ഭയങ്കര ഇൻസൾട്ടായിപ്പോയി. മഹിമ എന്ത് ചെയ്യണം, പരാതിയായിട്ട് മധുസൂദനൻ അടുത്തിരുന്നു. മധുസൂദനൻ പറഞ്ഞു, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരു കാര്യം ചെയ്യ, തൽക്കാലത്തേക്ക് നമുക്ക് വീണടം വിദ്യയാക്കാന്ന് പറയണം. എന്താ മധുട്ട കാര്യം എന്താന്ന് ചോദിക്കണം. ഈ എ സി പ്രശ്നം നമുക്കൊരു ആഗോള പ്രശ്നമാക്കി മാറ്റാന്ന് പറയണം. അവരുടെ കുടുംബങ്ങൾ തമ്മിൽ തല്ലിപ്പിരിയാനായിട്ട് ഏറ്റവും നല്ല മാർഗം എ സി ആന്ന് പറയാണ്. നീ ഒരു കാര്യം ചെയ്യാം, ആദ്യത്തെ കച്ചവടം അല്ലായിരുന്നു ഈ ഒന്നര ലക്ഷത്തിന്റെ ഒരു ഒന്നര ലക്ഷത്തിന്റെ എ സി ഇത് കൊണ്ടേ ആ കടയിലേക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക, തിരിച്ചു കൊടുത്തിട്ട് അതിന്റെ പണം തരാൻ പറ. അപ്പൊ എങ്ങനെയുണ്ട് എന്റെ ഐഡിയ എന്ന് ചോദിക്കാം. അത് ഈ പറയുന്ന സുധി ശ്രുതി വീട്ടിൽ ചെന്ന് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുമ്പോ അത് വലിയ പ്രശ്നമായിക്കോളും. എങ്ങനെയുണ്ട്, അത് കൊള്ളാം, നല്ല കാര്യമാന്നൊക്കെ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, മഹിമ ഉടനെ തന്നെ ആ എ സി ആയിട്ട് നേരെ കടയിലേക്ക് പോകണം. അപ്പൊ കടയിൽ കച്ചവടമൊക്കെ നടക്കണ സമയമാണ്. അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ സാധനം മേടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ സുധി ഭയങ്കര അഹങ്കാരത്തിന് ജാടയ്ക്ക് ആ കസേര കയറി ഇരിക്കുവാണ്. സ്വന്തം കട, പിന്നെ ഭയങ്കര ആഗ്രഹത്തോടെ കയറി ഇരിക്കുവാണ്. ശ്രുതി വന്നിട്ടൊരു നല്ല കച്ചവടം ഉണ്ടല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കാണ് എ സി ഇങ്ങോട്ട് മഹിമ വരുന്നേ. മഹിമ വന്നിട്ട് കാര്യം പറഞ്ഞു, അതെ എ സി വേണ്ട, എ സി തിരികെ തരാൻ വേണ്ടി വന്നാന്ന് പറയാണ്. അപ്പൊ അതെന്താ കാര്യം? അത് വേറൊന്നും കൊണ്ടല്ല, എ സി ഞാൻ വർഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ടി വാങ്ങിയതാ, പക്ഷെ സച്ചി അത് തിരിച്ചു കൊടുത്തു വിട്ടു വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട്. അത് മാത്രമല്ല എന്നെ ഇൻസൾട്ട് ചെയ്യുകയും ചെയ്തു. പിന്നെ ഞാൻ എന്തിനാ ഈ ഒന്നര ലക്ഷം രൂപയുടെ എ സി വീട്ടിൽ കൊണ്ടുപോയി വെക്കുന്നത്, വെറുതെ വെക്കേണ്ട കാര്യമില്ലോ, അവിടെ ആവശ്യത്തിന് മിച്ചം എ സി ഒക്കെ ഉണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ ശ്രുതിക്ക് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നല്ല കട്ടക്കലിപ്പേ. അപ്പോഴേക്ക് സാധനം മേടിക്കാമെന്ന് ഒന്ന് രണ്ട് പേര് ഏ എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ടാണോ സാധനം തിരികെ കൊണ്ടുവന്നത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് സാധനം വേണ്ടാന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവുകയും ചെയ്തു. എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് മഹിമ പറഞ്ഞു എനിക്ക് പൈസ തന്നാ മതി എന്ന് പറയണം. ഒന്നര ലക്ഷം രൂപ പെട്ടെന്ന് എടുത്തു കൊടുക്കാനായിട്ട്. കാരണം അത് കുറച്ചു മുമ്പാണ് ഈ അവിടെ സാധനങ്ങളൊക്കെ ഇറക്കുന്ന ഡീലർക്ക് സുധി ഇവിടെ ഇരുന്ന പൈസ മുഴുവൻ എടുത്തു കൊടുത്ത് സാധനം ഇറക്കാൻ വേണ്ടിയിട്ട്. വേറെ പൈസയൊന്നും കയ്യിലിരിപ്പില്ല. അപ്പൊ തന്നെ പൈസയും വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മഹിമ നിൽക്കുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ പൈസ കൊടുക്കും എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു മനസ്സറിയും. പിന്നീട് ശ്രുതി പറഞ്ഞു, ഞാനിപ്പോ വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയിട്ട് ഒരു ഒന്നര ലക്ഷം രൂപ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ആ പൈസയും കൊണ്ട് മഹിമ അങ്ങോട്ടേക്ക് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, എല്ലാത്തിനും കാരണം ദേ ആ സച്ചി ഒറ്റ ഒരുത്തനാ, സച്ചി കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയണം. അല്ല, നിനക്ക് എവിടുന്നാ പൈസ കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും തന്റെ കഴുത്തിൽ കിട്ടിയിരുന്ന മഞ്ഞച്ചരട് എടുത്ത് കാണിക്കുകയാണ്, എന്റെ താലിമാല കൊണ്ട് ഞാൻ പണയം വെച്ചിട്ടാണ് പൈസ എടുത്തതെന്ന്. അത് കേട്ടപ്പോ ശ്രുതിക്ക് ഭയങ്കര വിഷമം. തന്റെ ഭാര്യയുടെ താലിമാല കൊണ്ട് പണയം വെക്കാൻ കാരണം സച്ചിയാണ്. സച്ചി ആ എ സി വീട്ടിൽ മേടിക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവുമായിരുന്നോ എന്നൊക്കെ പറയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, നേരെ ഇരച്ചു കെട്ടി വീട്ടിലേക്ക് വരുക. അതൊരു പ്രശ്നമാക്കി മാറ്റാനാണ് തീരുമാനിച്ചത്. അതായിരുന്നല്ലോ മധുസൂദന്റെ മഹിമയുടെ ഉദ്ദേശം. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ശ്രുതി ശ്രുതിയും ചന്ദ്രമതിയുടെ കാര്യങ്ങളൊക്കെ പറയണം. അമ്മേ, എ സി വാങ്ങിക്കാൻ എ സി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് തിരിച്ചയച്ചു സച്ചി എന്നൊക്കെ പറയണം. അത് കേട്ടോണ്ടാണ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. രവീന്ദ്രൻ പറഞ്ഞു, അതിന് ഇവിടെ എ സി വേണ്ട നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യമാണല്ലോ, പിന്നെ അവരെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് വർഷയും ശ്രീകാന്തും അവരെല്ലാരും കൂടെ വന്നു. അങ്ങനെ എല്ലാരും കൂടെ സച്ചിയെ കുറ്റപ്പെടുത്തുവാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അച്ഛ അച്ഛനല്ലേ നേരത്തെ പറഞ്ഞു ഇവിടെ എ സി വേണ്ടെന്ന്, അല്ലെങ്കിലും ഇവിടെ എ സിയുടെ കാര്യമുണ്ടോ? വേണമെങ്കിൽ തന്നെ നമ്മള് ഇത് എല്ലാവരും ഉണ്ടല്ലോ, ഞാനുണ്ട്, ശ്രീകാന്ത് ഉണ്ട്, എല്ലാവർക്കും കൂടെ വേണേ മേടിക്കാവുന്നല്ലേ ഉള്ളൂ, അതിനിപ്പോ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. വർഷ പറഞ്ഞു, എന്റെ അമ്മ അത്ര എന്നോട് അത്ര ഇഷ്ടമുണ്ടായിട്ടാണ് അല്ലെങ്കിൽ ആ എ സി വാങ്ങിച്ചു തന്നെ, എന്റെ അമ്മയല്ലേ വാങ്ങിച്ചു തന്നെ, അതിനിപ്പം സച്ചിക്ക് തിരിച്ചു കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ പറയണം. ശ്രുതി പറഞ്ഞു, അത് മാത്രമല്ല, കടയിൽ ആദ്യമായിട്ട് നടന്ന കച്ചവടമാ, ആ കച്ചവടമാണ് മാറിപ്പോയിരിക്കുന്നത്, കണ്ടില്ലേ, ഒന്നര ലക്ഷം രൂപ തിരികെ കൊടുക്കേണ്ടതായിട്ട് വന്നെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എല്ലാത്തിനും കാരണം ഇവൻ ഒറ്റ ഒരുത്തനാ, ഇവനാണത് പറഞ്ഞു വിട്ടേന്നൊക്കെ പറയണം. നിന്നോട് ആര ആരാടാ അങ്ങനെയൊക്കെ പറഞ്ഞ, നിനക്ക് ആരുടെ അധികാരം തന്നേന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതെ അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ ആ എ സി ഇവിടെ വേണ്ടാന്ന്, എ സിയുടെ കാര്യം പറഞ്ഞപ്പോ തന്നെ അവരോട് പറഞ്ഞിരിക്കുന്നതല്ലേ, പിന്നെ എന്തിനാ അവരിങ്ങനെ എ സിയും പൊക്കി പിടിച്ച് ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കുകയാണ്. വർഷം പറഞ്ഞു, എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞ പോരായിരുന്നോ, ഞാനത് അമ്മയെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആ എ സി തിരികെ കൊടുത്തു വിടൂലായിരുന്നോ, അതിന് സച്ചി അമ്മയോട് ദേഷ്യപ്പെട്ട കാര്യം ഉണ്ടായിരുന്നോ, ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ അവരെ ഇൻസൾട്ട് ചെയ്ത് ശരിയായില്ലെന്ന് പറയണം. ഇല്ലച്ചാ, ഞാൻ ആരെയും ഇൻസൾട്ട് ചെയ്തിട്ടൊന്നും ഇല്ലാന്ന് പറയണം, ഞാനുള്ള കാര്യം പറഞ്ഞു, അത്ര മാത്രം എന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അല്ല ഇങ്ങനെ എ സി കൊണ്ടുവേണമെങ്കിൽ അവർക്കൊന്ന് വിളിച്ചു പറഞ്ഞു കൂടായിരുന്നു, നേരത്തെ എ സി കൊണ്ടുവരുന്നുണ്ട്, അതെന്തുകൊണ്ട് അവർ ചെയ്തില്ല? ആ സമയം സച്ചി പറഞ്ഞു, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, മനപ്പൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അവർ ചെയ്തേന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അവർ എ സി കൊണ്ട് തന്ന് നിനക്കെന്താടാ, നിന്റെ നിന്റെ പെണ്ണുമ്പുള്ള വീട്ടിൽ നിന്നൊന്നും അല്ലോ അത്, ഏഹ് അവളുടെ വീട്ടിൽ നിന്നല്ലേ, പിന്നെ നിനക്കെന്താ കുഴപ്പമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. എല്ലാത്തിനും കാരണം ഇവളൊറ്റയെടുത്ത രേവതി, ഇവള് പറഞ്ഞാണ് വേണ്ടാന്ന്, ഇവൾക്ക് അസൂയ അസൂയ മൂത്തിട്ടാന്നൊക്കെ പറയണം. ശ്രുതിക്കും ശ്രുതിക്കും നല്ല കച്ചവടം കാര്യങ്ങളും നടക്കുന്ന ഇഷ്ടപ്പെടാതെ വന്നിട്ട് ഇവള് കാണിച്ച പരിപാടി. അത് മാത്രമല്ല, ഇവളന്ന് ആദ്യമായിട്ട് കടയിൽ ചെന്നപ്പോ ഒരു മിക്സി വാങ്ങിയല്ലോ, അപ്പൊ ഇവളുടെ കയ്യിൽ നിന്ന് ആദ്യം പൈസ വാങ്ങാത്തതിന്റെ ദേഷ്യം ഇവള് തീർത്ത ഭർത്താവിനോട് പറഞ്ഞിട്ട്, അതാണ് സച്ചി ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാണ്. എല്ലാരും കൂടെ സച്ചിനെ കുറ്റപ്പെടുത്തുക.
ശ്രീകാന്ത് പറഞ്ഞു, സച്ചിയേട്ടാ സച്ചിയേട്ടൻ ചെയ്ത എന്തായാലും തെറ്റായി പോയെന്ന് പറയണം. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളോടും കൂടെ ചോദിക്കണമായിരുന്നു എന്താ ഏതാ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഞങ്ങളത് വേണ്ട പോലെ ചെയ്യില്ലായിരുന്നോ, അതിന് പകരം അത് തിരിച്ചു പറഞ്ഞു വരേണ്ട കാര്യം ഉണ്ടായിരുന്നു ഒക്കെ ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, എടാ നീയും ഇങ്ങനെ തന്നെ പറയുവാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ അല്ലാതെ ഞാൻ പിന്നെ എന്ത് ചെയ്യണോന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ കണ്ടില്ലേ വലിയൊരു പ്രശ്നമായി മാറിയില്ലേന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഇവൻ ഒറ്റയൊരുത്തൻ കാരണം ആ പൈസ തിരികെ കൊടുക്കേണ്ട വന്നു. പൈസ ഇല്ലാതെ വന്നു ഇപ്പൊ കണ്ടില്ലേ ശ്രുതിയുടെ കഴുത്തേ കിടങ്ങ താലിമാല കൊണ്ടേ പണയം വെച്ചിട്ടാണ് ആ പൈസ കൊടുത്തേന്ന് പറയണ. ഏഹ് സത്യമാണോ മോളെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഓടി അങ്ങോട്ട് ചെന്ന് നോക്കുവാണ്. അപ്പൊ മഞ്ഞച്ചാറിന്റെ അടുത്ത് കാണിച്ചു. ദൈവമേ, ഓ എല്ലാ ഇവളും ഇവളും കാണണമെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. സച്ചി പറഞ്ഞു, അമ്മയ്ക്ക് ഇത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറെ കാലം രേവതി താലിമാല പോലും ഇല്ലാതെ മഞ്ഞച്ചാരുടെ കോർത്തിട്ടോണ്ട് നടന്നില്ലേ താലി, അപ്പൊ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. പിന്നെ നിന്റെ ഭാര്യ നിന്റെ ഭാര്യയെ പോലെയാണോ ശ്രുതി? കോടീശ്വര പുത്രി അവള, അറിയാലോ, പണത്തിന്റെ മീതെ കടന്ന് വളർന്നവളാ. അവൾക്കാണൊരു താലിമാല പോലും ഇല്ലാതെ അവൾ ഇരിക്കുന്നേ. എടാ നീ ആരാന്ന് നിന്റെ വിചാരം? നിന്റെ ഭാര്യയാണെങ്കിൽ കുപ്പത്തൊട്ടിന്ന് വന്നവളാ, എന്നിട്ടാണോടാ നിനക്ക് ഇത്ര അഹങ്കാരം എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞ രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കണം. പിന്നീട് സച്ചിയോട് പറഞ്ഞു, നീ ചെയ്ത തെറ്റ് തന്നെയാ, പക്ഷേങ്കില് ഇവിടെ എ സി വേണ്ടെന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നായിരുന്നു. ഇതേ സച്ചി, ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത്. എന്തേലും ഉണ്ടെങ്കിൽ കുടുംബത്തിൽ എല്ലാവരോടും കൂടെ ചോദിക്കണം, ചോദിച്ചിട്ട് ഒരു അഭിപ്രായം എടു ചോദിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. സച്ചി പറഞ്ഞു, അത് പിന്നെ അച്ഛാ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നോണ്ട് മാത്രമാണ് ഇതിപ്പോ വേണ്ടാന്ന് ഞാൻ വെച്ചത്. അല്ലെങ്കിലും അവരിവിടെ കൊണ്ട് അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛൻ ഇവിടെ എന്താ വിലയിരിക്കുന്നേ? അച്ഛനൊന്നും അല്ലാതായി പോകത്തില്ലേ അവരുടെ കയ്യിൽ നിന്ന് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറയുവാണ്. എല്ലാം കേട്ട് ഞാൻ ശ്രുതി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കൂടുതൽ എടുത്ത് കളിക്കൊന്നും വേണ്ട. ഞങ്ങളൊരു ബിസിനസ് തുടങ്ങിയപ്പോ നിനക്ക് അസൂയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് വരുവാണ്. സച്ചി പറഞ്ഞു, വാടാ എന്നാ വാ, നീ എന്നാന്ന് വെച്ചാൽ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങോട്ട് ചെന്നു. രണ്ടുപേരും വഴക്കുണ്ടാക്കുന്ന സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഞാനെന്താടാ ഇവിടെ എന്നാ വല്ല ശില പോലെ നിൽക്കുവാണെന്നാണോ നിന്റെയൊക്കെ വിചാരം? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് രണ്ടും കൂടെ കയറിപ്പോകോ, ഇവിടെ കിടന്ന് അടിയുണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണ. അവസാനം രേവതി തരത്തിന്റെ ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേ, എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാടി എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തിയപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ദേ ചന്ദ്രെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ അറിയാത്ത കാര്യത്തിന് വേണ്ടി അവളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അവൾ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നല്ലോ, പിന്നെ നീ എന്തിനാ അവളെ കുറ്റപ്പെടുത്തുന്നേ, മര്യാദയ്ക്കിരുന്നോണം എന്നൊക്കെ പറയാണ്. പിന്നീട് എല്ലാരും കൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും രേവതിക്കാണ് ആകെപ്പാടെ സങ്കടമായിപ്പോയി. രേവതി അടുക്കളയിലേക്ക് പോയി സച്ചി അങ്ങോട്ട് വന്നു. അപ്പൊ സച്ചി പറഞ്ഞു, ഞാനൊരു നല്ല കാര്യമല്ലേ രേവതി ചെയ്തേ, എന്നിട്ട് എല്ലാരും കൂടെ എന്നെ കുറ്റപ്പെടുത്തുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കാം. രേവതി സച്ചേട്ടാ ചെയ്തൊക്കെ നല്ല കാര്യം തന്നെയാ, പക്ഷെ സച്ചേട്ടൻ എല്ലാവരോടും ചോദിക്കണായിരുന്നു, എന്തിനാ അങ്ങനെ തീരുമാനം എടുത്തേ, എത്രയോ വട്ടം സച്ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, സച്ചേട്ടൻ കേൾക്കില്ല എന്നൊക്കെ പറയണം. ഓഹോ, അപ്പൊ എന്റെ കയ്യിലാ തെറ്റില്ലേ, ഞാനാണ് കുറ്റക്കാരനല്ലേ, അതല്ലേലും അങ്ങനെ വരുള്ളൂ, അവസാനം വരുമ്പോ എനിക്കാണല്ലോ ഇവിടെ കിടക്കപ്പുറതി ഇല്ലാത്ത, ബാക്കി എല്ലാവരും നല്ലവര് എന്നൊക്കെ പറയണം. അതല്ല സച്ചേട്ടാ, അറിയാലോ നമ്മുടെ മേലെ ചാടിക്കിടക്കാനായിട്ട് എല്ലാരും നോക്കിയിരിക്കും ഒരവസരം കിട്ടാൻ വേണ്ടി എന്നൊക്കെ പറയണം. ആ സമയത്ത് പിന്നീട് ശ്രീകാന്ത് മുറിയിലേക്കിലും വർഷ അവിടെ ഉണ്ട്. വർഷേനെ വിളിച്ചിട്ട് ശ്രീകാന്ത് പറഞ്ഞു, അതെ അപ്പൊ നിനക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് എന്താ എന്തിനാന്നറിയാവോ? നീ അവിടെ ഒറ്റപ്പെട്ട് പോലെന്ന് കരുതിയിട്ട് മാത്രാ. നിന്റെ വീട്ടുകാരെ നിന്റെ മുന്നിൽ വെച്ച് കുറ്റം പറയുമ്പോൾ നിനക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ നിന്റെ വീട്ടുകാരെ അവിടെ തെറ്റ് ചെയ്ത് നിന്റെ അമ്മ, നീ ഒന്ന് ആലോചിച്ച് നോക്കി. ആ എ സി വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുവരുന്നതിന് മുമ്പ് നിന്റെ അമ്മയ്ക്കൊരു വാക്ക് വിളിച്ചു പറയായിരുന്നല്ലോ എ സി കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ തന്നെ അച്ഛൻ പറയുമല്ലോ വേണ്ടാന്ന് പറയുമായിരുന്നല്ലോ. പക്ഷെ അത് ചെയ്തില്ല. അതെന്തുകൊണ്ട് ചെയ്തില്ല? അപ്പൊ നിങ്ങളെ വീട്ടുകാരുടെ കയ്യിലെ കുഴപ്പമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം വർഷം പറഞ്ഞു, അത് ശരിയാന്ന് പറയണം, അതാ ഞാൻ പറഞ്ഞേ. പിന്നെ നിന്നെ എല്ലാവർക്കും വിട്ടുകൊടുക്കാൻ എനിക്ക് സമ്മതമല്ലായിരുന്നു. അവിടെ വന്ന് നീ സംസാരിക്കുന്ന സമയത്ത് നിന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നീ നാണം കെട്ടു പോലോ. നിന്റെ വീട്ടുകാരെ ഞാൻ കുറ്റപ്പെടുത്തിയ നിനക്കും സങ്കടമാവില്ലേ? അതുകൊണ്ട് മാത്രാ ദേ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാതെ ശ്രമിക്കണം എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷം പറഞ്ഞു, എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ എനിക്കിപ്പം നിന്നോട് ബഹുമാനം തോന്നുന്നുണ്ട് ശ്രീകാന്തെ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എൻ്റെ വീട്ടുകാരെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചില്ലല്ലോ. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, നീ നാണം കെട്ടണ്ടെന്ന് വിചാരിച്ച് മാത്രമാ ഞാൻ ഇത് നിന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞേ, അറിയാലോ, ഇനി ഇങ്ങനെയൊന്നും ആവർത്തിക്കരുതെന്ന് പറയാണ്. സച്ചേട്ടൻ പറഞ്ഞാൽ ശരി, ഒരു എ സി വാങ്ങണമെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ എങ്ങനെയും വാങ്ങിച്ചോളാം. അതിനിപ്പം നിന്റെ വീട്ടുകാർ എ സിയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ഇവിടെ എന്താ വില എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം അവള് പറഞ്ഞു, ആ ശരിയാ, ശരിയായിട്ടുള്ള കാര്യമാണ്, തെറ്റ് എൻ്റെ ഭാഗത്ത് എൻ്റെ അമ്മയുടെ ഭാഗത്താന്നൊക്കെ പറയണം. അങ്ങനെ അവർ തമ്മിലുള്ള ആ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് മാറുവാണ്. ഈ സമയത്ത് സച്ചിക്ക് നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം താൻ എന്ത് നല്ല കാര്യം ചെയ്താലും അതെല്ലാം അവസാനം തനിക്ക് വിനയായിട്ട് വരുവാണല്ലോ. എന്നാലും വിട്ടുകൊടുക്കാൻ സച്ചി അങ്ങനെ ഉദ്ദേശിച്ചില്ല. എന്തിന് താൻ എല്ലാവരുടെ മുന്നിൽ താണു കൊടുക്കണം? തന്റെ അച്ഛനെ മാനം കളയുന്ന ഒരു കാര്യവും താൻ ചെയ്യത്തില്ല. ഉം അവർക്ക് പണം ഉണ്ടെങ്കിൽ അത് അവരുടെ കൈ വെച്ചാൽ മതി. അല്ലാതെ അതിന്റെ പേരിൽ ഇനിയിപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പിന്നെ കൊടുക്കാണ്ട് വരണ്ട എന്നൊരു ചിന്തഗതിയായിരുന്നു സച്ചിയുടെ മനസ്സിൽ. പിന്നീട് ശ്രുതി പതിവ് പോലെ തന്നെ ജോലിക്ക് ഇറങ്ങിയപ്പം ചന്ദ്രമതിക്ക് ഭയങ്കര സങ്കടം. ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, മോളെ ശ്രുതി, നീ ഈ താലിമാല ഇല്ലാതെ എങ്ങനെ പോകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അതായത് മഞ്ഞച്ചേരുടെ അല്ലേ താലി ഓർത്തിട്ടിരിക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല ആന്റി എന്ന് പറയാ. എന്നാലും എനിക്ക് സങ്കടമാ മോളെ എന്നൊക്കെ പറയണം. കുറെ കാലം രേവതി ആ താലിമാല ഇല്ലാതെ നടന്നിട്ടാ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ശ്രുതി നടക്കണ കാണുമ്പത്തേന് ഭയങ്കര വിഷമം. എന്നാലും മോളെ ഒരു കാര്യം ചെയ്യ, നീ എങ്ങനെയായാലും അത് മേടിക്കാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ നോക്കട്ടെ എന്തേലും വഴിയുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ രവീന്ദ്രൻ്റെ അടുത്ത് ചെല്ലുവാണ്. രവീന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് ശ്രുതിക്ക് താലിമാല മേടിക്കുന്ന കാര്യം പറഞ്ഞു. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, അവരിപ്പോ ബിസിനസ് തുടങ്ങിയിട്ടില്ലേ, അങ്ങനെ വേണേ മേടിക്കട്ടെ, അതിനിപ്പോ നീ എവിടെ നിന്ന് മേടിച്ചു കൊടുക്കാൻ പോ, എന്റെ പൈസയൊന്നും ഇല്ലാന്ന് പറയണ, അതൊക്കെ മേടിച്ചു കൊടുക്കേണ്ട ആള് ശ്രുതിയാന്ന് പറയാണ്. അല്ല നിനക്കെന്നാ ചന്ദ്രേ, കുറെ കാലം രേവതി ഇവിടെ താലിമാല ഇല്ലാന്ന് നടന്നായിരുന്നല്ലോ, അപ്പൊ ഒന്നും നിനക്കിതൊന്നും കണ്ടില്ലല്ലോ, പിന്നെ നിനക്കെന്താ ഇപ്പൊ ഇത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഉം അതെ നിനക്കിത്തിരി തരംതിരിവ് കൂടുതലുണ്ട്, അതൊക്കെ നിന്റെ മനസ്സിൽ വെച്ചാൽ മതിയെന്നും പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ചന്ദ്രമതിക്ക് അടി കിട്ടിയല്ലോ പോലെ അടി കിട്ടിയതുപോലെ ആയിപ്പി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭ ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.